ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കുന്നംകുളം പെരുമ്പിലാവിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ മുഖ്യപ്രതി പിടിയിൽ. ഇന്ന് പുലർച്ചെ പ്രതിക്കായി തിരച്ചിൽ നടക്കുന്നതിനിടയിലാണ് മുഖ്യപ്രതി ലിഷോയ് പിടിയിലായത്. കൊലപാതക ശേഷം വീടിനടുത്ത കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന ഇയാൾ ഇന്ന് രാവിലെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പ്രദേശത്തുണ്ടായിരുന്ന പോലീസ് പ്രതിയുടെ പിന്നാലെ ഓടി പിടികൂടുകയായിരുന്നു. ഇതോടെ കേസിൽ നാല് പേർ പിടിയിലായി. ബാദുഷ, നിഖിൽ, ആകാശ് എന്നിവരാണ് പിടിയിലായ മറ്റു മൂന്ന് പേർ. കുന്നംകുളം പെരുമ്പിലാവ് ആൽത്തറ 4 സെന്റ് കോളനിയിൽ ഇന്നലെ രാത്രി 8 മണിയോടെയായിരുന്നു കൊലപാതകം. മരത്തംകോട് സ്വദേശി അക്ഷയ് കൂത്തനാണ് കൊല്ലപ്പെട്ടത്. ലിഷോയ്, സുഹൃത്ത് ബാദുഷ എന്നിവരും ഇവരുടെ കൂട്ടാളികളായ നിഖിൽ, ആകാശ് എന്നിവരും ചേർന്നാണ് കൊലപാതകം നടത്തിയത്. കൊല്ലപ്പെട്ട അക്ഷയും പ്രതികളും ഒരേ സംഘത്തിൽപ്പെട്ടവരായിരുന്നു. ലഹരി കച്ചവടവുമായി ബന്ധപ്പെട്ട ലിഷോയും സംഘവും ഗ്യാങ് മാറിയോ എന്ന സംശയത്തെ തുടർന്നാണ് അക്ഷയ് ലിഷോയുടെ വീട്ടിലേക്ക് എത്തിയത്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട ഉടലെടുത്ത തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. അക്ഷയ് സംഭവ സ്ഥലത്ത് വെച്ചു തന്നെ മരിച്ചു. അക്ഷയുടെ മൃതദേഹം കുന്നംകുളം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് ഇന്നലെ രാത്രി തന്നെ മാറ്റിയിരുന്നു. ആക്രമണത്തിനിടെ സംഘത്തിലെ ബാദുഷയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൊല്ലപ്പെട്ട അക്ഷയ് കൂത്തനും പ്രതികളും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.